ഗായ്സ്, അങ്ങനെ ഞാൻ കോഴിക്കോടെത്തി. ഞാനങ്ങനെ നാടിനോട് വിട പറയലാണ് ഗായ്സ് അല്പസമയത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇപ്പോൾ എയർപോർട്ടിലുള്ളത് ഗായ്സ്, നമ്മളെ ഇങ്ങനെ കേരളം വിട്ട് ദുബായിലേക്ക് പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മളെ നാട്ടിലെ കുറേ നല്ല നല്ല വിശേഷങ്ങളും ദിവസങ്ങളും ഞാനെല്ലാം ഒരുപാട് നല്ല ഓർമ്മകളെല്ലാം തന്ന് അതും എടുത്ത് പൊതിഞ്ഞ് കെട്ടി ഞാൻ വീണ്ടും നമ്മൾ ദുബായിലേക്കുള്ള യാത്രയിലാണ്. ഇനി അടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇനി വിമാനത്തിൽ കയറണം, നമ്മളെ നാട് പിടിക്കണം. നമ്മളെ നാട് വിടലാണ്. നമ്മളിപ്പോൾ ഫ്ലൈറ്റിനായി ഇവിടെ കാത്തിരിക്കുകയാണ്. നമ്മളെ കൂട്ടാനായി പിയാപ്പിളയാളം പോലെ നമ്മളെ വിമാനം അല്പസമയത്തിനുള്ളിൽ ഇവിടെ വരും. അങ്ങനെ നമ്മൾ ദുബായിക്ക് പോക്കാണ് ഗായ്സ്. നമ്മളെ സ്വന്തം കേരളം വിട്ടിട്ട് അതിൻ്റെ ഒരു സങ്കടമുണ്ട്. എന്താ ചെയ്യാം, പോയാലല്ലേ വരാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ പോകുന്നു തിരിച്ച് നമ്മളെ കേരളത്തിൽ വരാൻ വേണ്ടിയിട്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ നല്ല വീഡിയോയുമായിട്ട് നമ്മൾ ദുബായിൽ നിന്ന് കാണും. അപ്പോൾ ഇതാ നമ്മളിവിടെ എയർപോർട്ടിൻ്റെ ഉള്ളിലാണുള്ളത് ഗായ്സ്. വിമാനത്തിനായി കാത്തൊക്കെയാണ്. വിമാനത്തിൻ്റെ റൺവേയിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, റൺവേ കാണിച്ചു തരാം. വിമാനത്തിൻ്റെ റൺവേ ഇവിടുന്നാണ് നമ്മളെ യാത്ര ഗായ്സ്. വന്നത് ഇവിടുന്ന്, പോകുന്നത് ഇവിടുന്ന്. ഇൻഷാ അല്ലാഹ് ഇനി തിരിച്ചു വരാനായി നല്ല രീതിയിൽ പോയിട്ട് വരുന്ന ഗായ്സ്. നിങ്ങളെല്ലാവരെയും ബ്ലെസ്സിങ് വേണം. ഓക്കെ ഗായ്സ്, ഫ്ലൈറ്റിനായി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിൻ്റെ ഉള്ളിൽ ഫ്ലൈറ്റ് ഇതാ ഈ ഗേറ്റ് വഴി നമ്മൾ കടന്നു പോവുകയാണ് ഗായ്സ്. ഫ്ലൈറ്റ് എത്തിയില്ല, നമ്മളെ കൂട്ടാനായിട്ട് ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്ന് വരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് പുറപ്പെടും. എയർ ഇന്ത്യ എക്സ്പ്രസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇവിടുന്ന് വന്നതാണെന്നറിയില്ല, പക്ഷേ പൊന്താനാണോ അല്ലെങ്കിൽ വന്നതാണെന്നറിയില്ല. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് വന്നണില്ല. എയർ അറേബ്യ ഇത് അബുദാബിയിൽ നിന്ന് വരുന്നതാണ്, പക്ഷെ വന്നണില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗേറ്റ് വഴി ഗായ്സ് പോകുന്നതാണ്. വന്നിട്ടുണ്ട് ഗായ്സ്. ഫ്ലൈറ്റിലേക്ക് നമ്മളിതാ ഈ വഴിയിലൂടെ ത്രീ നമ്പറിലൂടെ കിടക്കുകയാണ്. അങ്ങനെ ഇതാ എക്സ്പ്രസ് അവിടെയുണ്ട്, നമ്മളെ ഫ്ലൈറ്റ് ഇവിടെയുണ്ട് ഗായ്സ്. എയർ അറേബ്യ. അങ്ങനെ നമ്മളിതാ നമ്മളെ നാട്ടിൽ നിന്ന് വിട പറയലാണ് ഗായ്സ്. ഇതാ എക്സ്പ്രസ് അവിടെയുണ്ട്, അവിടെ നിർത്തിയിട്ട് കണ്ടു ഗായ്സ്. റൺവേ ആണ് നിങ്ങൾ കാണുന്നത്. ഇതാ എക്സ്പ്രസ്, ഇത് വേറൊരു എക്സ്പ്രസ്. എക്സ്പ്രസിനെ കൊണ്ടുള്ള ആറാട്ടാണ്. ഇത് നമ്മളെ ഫ്ലൈറ്റ് കഴിഞ്ഞ് നമ്മളെ ഫ്ലൈറ്റ്. അങ്ങനെ നമ്മളിപ്പോൾ വിമാനത്തിലാണുള്ളത് ഗായ്സ്. വിമാനത്തിലാണ് ഞങ്ങൾ ഉള്ളത്. നിങ്ങൾക്ക് വേറൊരു വിമാനം കാണാം അവിടെ നിർത്തിയിട്ട് ഗായ്സ്. കണ്ടോ, ഇതാണ് വേറൊരു വിമാനം. നമ്മളെ വിമാനത്തിന്റെ ചിറകാണ് നിങ്ങൾ കാണുന്നത്.
Ladies and gentlemen, good afternoon.
നാളെ വന്ന് രക്ഷപ്പെടേണ്ട എങ്ങനെയാന്നുള്ള രീതിയിൽ ഇൻഷാ അല്ലാഹ്
موجودة في جيب المقعد الذي أمامكم.
All mobile phones and electronic devices must be switched off or set them to airplane mode until we have landed at our destination.
നല്ല രീതിയിൽ നമ്മൾ അവിടെ എത്തിക്കട്ടെ. ആ switch off ആക്കാൻ interview switch off ആക്കാൻ അറിയിപ്പ് കിട്ടി ഗായ്സ്.
يجب إطفاء جميع الهواتف المحمولة والأجهزة الإلكترونية، ويجب عدم تشغيلها.
ഇപ്പോൾ എൻ്റെ നെറ്റ് മിക്കവാറും ഓഫാകും.
واطوي عنا بعده.
ഫ്ലൈറ്റ് പുറപ്പെടാൻ പോവുകയാണ്.
اللهم أنت الصاحب في السفر في المال والأهل.
അല്പസമയത്തിനുള്ളിൽ ഡ്രൈവർ ബേക്കിലുള്ള നമ്മൾ പൈലറ്റിൻ്റെ.
ഇപ്പോൾ വിടാൻ പോവുകയാണ് ഗായ്സ്. നമ്മളിപ്പോൾ ഇതാണ്. ഓക്കെ അല്ലേ? നേർക്കിരുന്നോ. സാൻഡ്വിച്ച് കിട്ടി ഗായ്സ്. വെള്ളമുണ്ട്, സാൻഡ്വിച്ചും ഉണ്ട്. ഞാനിത് കഴിക്കണം. സംഭവം പൊളിയാന്ന് തോന്നുന്നു. നല്ല ചൂടുണ്ട് ഗായ്സ്. ടേസ്റ്റ് ഉണ്ട്, ഒന്നും കുഴപ്പമില്ല, പൊളിയാ, കുഴപ്പമില്ല ഗായ്സ്. സാധാരണ പ്ലെയിനിൽ പണി കിട്ടണം. നമ്മൾ അബുദാബി ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നാട്ടിലെത്തി. അബുദാബിയിൽ നമ്മളിങ്ങനെ ഇറങ്ങി ഇനി ബസ്സിൽ കയറണം ഗായ്സ്. നമ്മളെ ഫ്ലൈറ്റാണ് ഇത് വന്നത്. നമ്മളെ വണ്ടി ഇങ്ങനെ പോവുകയാണ് അബുദാബി എയർപോർട്ടിൽ നിന്ന് അടുത്ത അബുദാബി എയർപോർട്ടിലേക്ക്. നമ്മളിതങ്ങനെ വണ്ടിയിലേക്ക് പോവുകയാണ് ഗായ്സ്. അബുദാബി എയർപോർട്ടിൽ നിന്ന് ഇതെങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ് നമ്മളെ ഗേറ്റിലേക്ക്, ഫോർട്ടിയിലേക്ക്. ഞാൻ അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അബുദാബിന്ന് ബഹ്റൈനിലേക്കാണ് ഗായ്സ്. ഇതാണ് ഇതാണ് നമ്മളെ സിറ്റിംഗ് ഗായ്സ്. ഗായ്സ് ഇനി അബുദാബിന്ന് ബഹ്റൈനിലേക്കാണ് ഗായ്സ് നമ്മളെ യാത്ര. ഇതാണ് നമ്മളെ ഫ്ലൈറ്റ് ബഹ്റൈനിലേക്കുള്ള എയർ അറേബ്യ, അടുത്ത എയർ അറേബ്യ. നമ്മളെ ഫ്ലൈറ്റിൽ അടുത്ത ഫ്ലൈറ്റ് യാത്രയിലേക്ക് തുടങ്ങുകയാണ്. പിന്നെ നേരെ ബഹ്റൈൻ, നമ്മളെ സ്വന്തം രാജ്യം ബഹ്റൈൻ കാണാം ഗായ്സ്. അബുദാബി നിന്ന് ബഹ്റൈനിലേക്ക് വൺ അവർ യാത്ര. കയറി ഇറങ്ങി അത്രേ ഉള്ളൂ. ഒന്ന് കയറി നമ്മളൊന്നൊന്ന് ഇറങ്ങുന്നത് അത്രേ ഉള്ളൂ ഗായ്സ്. നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി പറയുന്ന സംഭവമാണ് ഇതെല്ലാം, ജാക്കറ്റ് മറ്റുള്ളതെല്ലാം ഗായ്സ്. മധുരമുണ്ട്, എരിവുമില്ല, മധുരവും ഉണ്ടല്ലേ ഗായ്സ്. മധുരവും എരിവും ഇല്ല, മധുരം മാത്രം. അതായത് അറബിക് സ്റ്റൈലല്ലേ. നമ്മൾ ബഹ്റൈൻ എയർപോർട്ട് ലാൻഡ് ചെയ്തു ഗായ്സ്. ബഹ്റൈൻ എയർപോർട്ടാണ് നമ്മളിപ്പോൾ ലാൻഡ് ചെയ്തത്. ടേക്ക് ഓഫ് ചെയ്തു ഗായ്സ്. നമ്മളിതാ ബഹ്റൈനിൽ എത്തിക്കഴിഞ്ഞു. നമ്മളിതാ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്.
ഇതിൻ്റെ വലിയ ഉപകാരം കേട്ടോ. നമ്മുടെ നാട്ടിലും പോകണം ഈ സാധനം. ഗൾഫിൽ മാത്രം ഈ സാധനമുള്ളൂ. നാട്ടിലും കൂടി ഉണ്ടെങ്കിൽ ഇത് പൊളിക്കും കാര്യം. അതായത് ഈ നടപ്പാത നമുക്ക് ഇതിൽ കയറിയ പ്രാവുള്ളാക്കും എല്ലാവർക്കും അങ്ങ് നടക്കാം. കുറേ ദൂരം നടക്കണം. പിന്നെ വലിയ എയർപോർട്ടിലുണ്ടാവും, ഇൻ്റർനാഷണൽ ഗൾഫ് പോലത്തെ എയർപോർട്ടിലുണ്ടാവും. സാധാരണ നാട്ടിലെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും ബഹ്റൈനല്ലേ നമ്മളെ പുറത്തെത്തി ഗായ്സ്. നമ്മളെ പുറത്താണുള്ളത്. നമ്മൾ മഷാല്ല നമ്മളെ പുറത്താണുള്ളത്. നമ്മളെ ടീംസ് ഉണ്ട്. ആറ്റാന്റെ ഇതാണ് ഇവളെ ആറ്റാന്റെ അടുത്ത നടി, ആറ്റാന്റെ വീഡിയോയിലെ അടുത്ത നടിയാണ്. ബഹ്റൈനിലാണുള്ളത് ഗായ്. ബഹ്റൈനിൽ അങ്ങനെ മൂന്നാല് മാസത്തിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നു ഗായ്സ്, നമ്മളെ സ്വന്തം ബഹ്റൈൻ. ഇങ്ങനെ ബഹ്റൈൻ എയർപോർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഹലോ ഗൈസ്, ഈ Nostalgia fayas Chippus വ്ലോഗും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താൽ മാർക്ക് വേണ്ടി.
ആ. ആ. മറക്കറല്ലേ? ഇനി ഷുണുമോൾ പറ, ഷുണുമോൾ പറ, ആറ്റാന്റെ വിളി പറ, പറ. നൊസ്റ്റാൾജി നൊസ്റ്റാൾജി ചാനൽ subscribe ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
സബ്സ്ക്രൈബ് Nostalgia fayas
പറയൂ പറയൂ.
ചിപ്പൂസ് വ്ലോഗും.
അയ്യോ.
ചിപ്പൂസ് വ്ലോഗിൽ ഇപ്പൊ നമ്മൾ വീഡിയോ ഇടലില്ല.
ആ.
അത് നമ്മൾ കമ്മിങ് സൂൺ ആണ്.
ആ ആ, ഓണത്തിനാണ് വിട്ട് കച്ചവടം ഇവ.